ചോദിച്ചറിഞ്ഞു. ഇതിന് മറുപടിയായി രാസവളങ്ങളുടെയും മറ്റ് ഉപകരണങ്ങളുടെയും ലഭ്യത ഉൾപ്പെടെ കാർഷിക മേഖലയിലെ സാമ്പത്തിക സഹായത്തെക്കുറിച്ച് ധർമ്മരാജൻ വിശദീകരിച്ചു. പി എം കിസാൻ സമ്മാൻ നിധിക്ക് കീഴിൽ ലഭിക്കുന്ന പണം കാർഷിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു.
आप केले की खेती कर रहे हैं, सरकार की किस योजना का आपको लाभ मिला है?
Sir, K C C loan, P M Kisan, Sukanya Samriddhi Yojana, P M S B Y.
ये सारा जो लाभ आपको मिला है, उसके पहले लाभ नहीं मिला, अब मिला, तो जीवन में क्या बदलाव आया?
കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് സാമ്പത്തികമായിട്ട് നല്ല സഹായം കിട്ടി. പിന്നെ അതേപോലെ പി എം കിസാന് വാഴയ്ക്ക് വളം ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ഉപകരിച്ചു.
धर्मराज जी, किसान सम्मान निधि से जो पैसा मिलता है, वो पैसे का क्या उपयोग करते हैं आप?
സാർ, കൃഷിക്ക് വളം ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്നു.
സർക്കാർ പദ്ധതികളും വായ്പകളും കുടുംബത്തിന് കൂടുതൽ പണം ലാഭിക്കാൻ ധർമ്മരാജനെ സഹായിക്കുന്നുവെന്നും നേരത്തെ ഉയർന്ന പലിശ നിരക്ക് കാരണം തിരിച്ചായിരുന്നു സംഭവിച്ചിരുന്നത് എന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. തന്റെ രണ്ട് പെൺമക്കൾക്ക് മികച്ച വിദ്യാഭ്യാസം നൽകുന്നതായും ധർമ്മരാജൻ പ്രധാനമന്ത്രിയെ അറിയിച്ചു. സർക്കാർ പദ്ധതികൾ പ്രയോജനപ്പെടുത്തി മകൾക്കായി പണം നിക്ഷേപിച്ച കാര്യത്തെക്കുറിച്ച് അദ്ദേഹം പ്രധാനമന്ത്രിയോട് വിശദീകരിച്ചു. മൂത്ത മകളുടെ വിവാഹം അടുത്ത വർഷം ഫെബ്രുവരിയിൽ നടക്കും. മെച്ചപ്പെട്ട ജീവിതം നൽകിയതിന് ധർമ്മരാജൻ പ്രധാനമന്ത്രിയോട് തന്റെ നന്ദി അറിയിച്ചു.
തന്റെ പെൺമക്കളെ പഠിപ്പിക്കുകയും പണം നന്നായി വിനിയോഗിക്കുകയും ചെയ്ത ധർമ്മരാജൻ പുരോഗമനവാദിയായ കർഷകനാണ് എന്നും ശരിക്കും പ്രചോദനമാണ് എന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
चलिए, आपने बहुत जीवन में प्रगति की है। धर्मराज जी, आपसे बात करके बहुत अच्छा लगा। आप एक प्रगतिशील किसान भी हैं, आप बेटियों को पढ़ा भी रहे हैं, आप मेहनत भी बहुत करते हैं। आ, आपका जीवन सच में प्रेरणा देने वाला है।
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി സംവദിക്കാൻ അവസരം ലഭിച്ചത് ഭാഗ്യമായി കരുതുന്നതായി ധർമ്മരാജൻ പിന്നീട് ദൂരദർശനോട് പ്രതികരിച്ചു.
വികസന സങ്കല്പ യാത്രേൻ്റെ ഭാഗമായിട്ട് മോഡിജിയെ ഇങ്ങനെ ഓൺലൈനിൽ കണ്ട് സംസാരിക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഒരു മഹാഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു.
ജീവിത പ്രശ്നങ്ങൾ മറികടന്ന് വിജയഗാഥ തെളിയിക്കുകയാണ് ഷിംലയിലെ രോഹരുവിലെ കുശ്ലാദേവി. ഒരു പ്രൈമറി സ്കൂളിൽ വെള്ളം കൊണ്ടുവരുന്ന ജോലി ചെയ്യുന്ന കുശ്ലാദേവി സ്കൂളിലെ മറ്റു പല ജോലികളും ചെയ്തുവരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ കുശ്ലാദേവി ഈ തസ്തികയിൽ. എല്ലാ പദ്ധതികളുടെയും കേന്ദ്രബിന്ദു സ്ത്രീകളാണ്. കുശ്ലാദേവിയെപ്പോലുള്ള സ്ത്രീകൾ നല്ല പ്രവർത്തികൾ തുടരാൻ കരുത്തു നൽകുന്നതായി പ്രധാനമന്ത്രി പറഞ്ഞു.
जो आपको आपके बच्चों के जीवन में बहुत काम आ सकते हैं। ये जो मोदी की गारंटी वाली गाड़ी आई है ना, वहां से आपको सारी जानकारियां मिलेगी और सरकार हमेशा आपके साथ है। पिछले नौ वर्षों में हमारी सरकार ने हर योजना का केंद्र हमारी महिलाओं को, हमारी माताओं बहनों को बनाया है।
സ്വനിധി ആനുകൂല്യങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിന് ആയിരം തെരുവ് കച്ചവടക്കാരെ പ്രോത്സാഹിപ്പിച്ച കഥയാണ് അസം സ്വദേശിനി കല്യാണി രാജ്ബോങ്ഷിക്ക് പറയാനുള്ളത്. ഇതിന് അസം ഗൗരവ പുരസ്കാരം അവരെ തേടിയെത്തിയിട്ടുണ്ട്. സ്വയം സഹായ സംഘം നടത്തുകയും ഏരിയാതല ഫെഡറേഷനും ഭക്ഷ്യസംസ്കരണ യൂണിറ്റും രൂപീകരിക്കുകയും ചെയ്ത ഗുവാഹത്തിയിൽ നിന്നുള്ള ഒരു വീട്ടമ്മയാണ് കല്യാണി രാജ്ബോങ്ഷി. അവരുടെ വിജയഗാഥ കേട്ട പ്രധാനമന്ത്രി ആ പേര് തന്നെ ജനങ്ങളുടെ ക്ഷേമത്തെ സൂചിപ്പിക്കുന്നതാണ് എന്ന് പറഞ്ഞു.
പ്രധാനമന്ത്രി പറഞ്ഞു.
आप न सिर्फ सेल्फ हेल्प ग्रुप के माध्यम से अच्छा काम कर रही है, बल्कि साथ ही आप समाज सेवा का काम भी कर रही है।
जी सर, आपका आशीर्वाद चाहिए सर। जी सर।
आप आप उदाहरण है कि जब हमारे देश की महिला आत्मनिर्भर हो तो समाज को कितना फायदा होता है।
जी सर। जी सर।
മുദ്ര യോജനയിലൂടെ ലഭിച്ച എന്നും ആരാഞ്ഞു.
अच्छा, ये योजनाएं प्राप्त करने में आपको कुछ मेहनत करनी पड़ी या सिंपल वे में बैंक में आपने अप्लाई किया और मिल गया?
सकती थी। नहीं सर, जरा भी नहीं सर, मुझे दिक्कत नहीं आई। मैंने मेरा पेपर बैंक में दिया और आठ दिन के अंदर मेरे खाते में पैसे आए सर।
ഭാ ലേക്കുള്ള യാത്രയിൽ നാം ഓരോരുത്തരും സംഭാവന ചെയ്യണമെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു.
And therefore this, this Vikasit Bharat Yatra, Sankalp Yatra, where all of us will have to take the Sankalp, Sankalpam that we have to take so that we'll contribute, we'll become party to building India to be a developed country by twenty forty-seven. That is behind this Vikasit Bharat Sankalp Yatra.
P M Ujjwala Yojana, Mudra loan, P M Svanidhi തുടങ്ങി വിവിധ പദ്ധതികളിൽ കേരളത്തിന്റെ പങ്കാളിത്തം വ്യക്തമാക്കുന്ന കണക്കുകളും കേന്ദ്രമന്ത്രി ചടങ്ങിൽ പങ്കുവച്ചു. മുദ്രാ ലോണിലൂടെ മാത്രം കേരളത്തിൽ ഒന്ന് ദശാംശം നാല് കോടി ഗുണഭോക്താക്കൾക്ക് തൊണ്ണൂറ്റിയൊന്നായിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ ആനുകൂല്യമാണ് വിതരണം ചെയ്തത്. തിരുവനന്തപുരത്ത് മാത്രം പതിനാറ് ദശാംശം മൂന്ന് ലക്ഷം പേർക്ക് പതിനൊന്നായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ആനുകൂല്യങ്ങൾ നൽകി.
Kerala alone has got one point five four crore beneficiaries. P M Garib Kalyan Anna Yojana. Thiruvananthapuram alone has got sixteen point seven eight lakh beneficiaries. Bank account ki guarantee, Jan Dhan accounts. All over the country, fifty-one crore Jan Dhan accounts have been opened since two thousand fourteen. Kerala alone has sixty-one lakh Jan Dhan accounts. And Thiruvananthapuram alone has eight point six lakh Jan Dhan accounts.
പരിപാടിയിൽ വിവിധ പദ്ധതി ഗുണഭോക്താക്കൾക്കുള്ള ചെക്കുകളും ഉജ്ജ്വല യോജന ഗുണഭോക്താക്കൾക്കുള്ള ഗ്യാസ് സ്റ്റൗകളും മന്ത്രി കൈമാറി. ചടങ്ങിനോടനുബന്ധിച്ച് മേരെ കഹാനി മേരെ സുബാനി പരിപാടിയിൽ വികസന പദ്ധതികളുമായി ബന്ധപ്പെട്ട തങ്ങളുടെ അനുഭവങ്ങൾ ഗുണഭോക്താക്കൾ പങ്കുവച്ചു.
എൻ്റെ പേര് സുമിത സി നായർ. ഞാൻ റോയൽ ബേക്കേഴ്സ് എന്നുള്ള ബേക്കറി കണിയാപുരത്ത് പ്രവർത്തിച്ചു കൊണ്ടുവരുന്നു.
ഒരു വർഷം മുൻപായിട്ടാണ് ഞാൻ ലോണിനായിട്ട് അപ്ലൈ ചെയ്തത് എസ് ബി ഐയിലാണ്. അപ്പം Prime Minister's Standup India എന്ന ലോണാണ് എനിക്ക് സാങ്ഷൻ ചെയ്ത് കിട്ടിയത്. പത്ത് ലക്ഷം രൂപയാണ് എനിക്ക് കിട്ടിയത്, പത്ത് ലക്ഷത്തി അയ്യായിരം. ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു, നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു. ലോണും വളരെ താമസമൊന്നും ഇല്ലാതെ പെട്ടെന്ന് എനിക്ക് സാങ്ഷനായി കിട്ടി. മിഷനറീസ് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റി. നല്ല രീതിയിൽ റൺ ചെയ്യുന്നുണ്ട്.
വികസിത ഇന്ത്യക്കായി പ്രവർത്തിക്കാനുള്ള പ്രതിജ്ഞയും ചടങ്ങിൽ ചൊല്ലി.
പൗരൻ എന്ന നിലയിലുള്ള കടമകൾ നിർവഹിക്കും.
ആണ് ഗ്യാസ് കണക്ഷൻ്റെ ഇത് വന്നത്. അതിപ്പോൾ വേറൊരാളുടെ ഇതിൽ നിന്നാണ് ആ ഗ്യാസ് കണക്ഷൻ ആദ്യമായിട്ട് എടുത്തിരുന്നത്. ആദ്യമൊക്കെ ജോലിക്ക് പോകാൻ ഒരുപാട് സമയം വൈകുമായിരുന്നു. ഇപ്പോൾ ഈ കണക്ഷൻ കിട്ടിയത് കൊണ്ട് വളരെ എളുപ്പത്തിൽ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്ത് സമയത്തിന് തന്നെ ജോലിക്ക് പോകാനും ഇതിനും പറ്റുന്നുണ്ട്.
ആധാർ സേവനങ്ങൾ, വിവിധ സർക്കാർ ഇൻഷുറൻസ് പദ്ധതികളിൽ ചേരാനുള്ള അവസരം തുടങ്ങിയവയും പരിപാടിയോട് അനുബന്ധിച്ച് ഒരുക്കിയിരുന്നു. വികസിത് ഭാരത് ആയത് നഗരസഭയിൽ നടന്ന പരിപാടി നഗരസഭാ അംഗം എൻ കവിത ഉദ്ഘാടനം ചെയ്തു. വിവിധ പദ്ധതി ഗുണഭോക്താക്കൾ തങ്ങളുടെ വിജയകഥകൾ പങ്കുവച്ചു. ആധാർ അപ്ഡേഷൻ ക്യാമ്പും സംഘടിപ്പിച്ചിരുന്നു. വിവിധ കേന്ദ്ര പദ്ധതികൾ പരിചയപ്പെടുത്തി I E C വാനിൽ പ്രധാനമന്ത്രിയുടെ സന്ദേശ വീഡിയോ പ്രദർശിപ്പിച്ചു. പങ്കെടുത്തവർ വികസിത ഭാരതത്തിനായുള്ള പ്രതിജ്ഞയെടുത്തു.
എല്ലാ അടയാളങ്ങളും ഇല്ലായ്മ ചെയ്യുമെന്നും രാജ്യത്തിൻ്റെ സമ്പന്നമായ സംസ്കാരത്തിലും പാരമ്പര്യത്തിലും അഭിമാനിക്കുമെന്നും.
പുളുവൻപാട്ട്, മിമിക്രി, മാജിക് ഷോ തുടങ്ങിയ കലാപരിപാടികളും യാത്രയുടെ ഭാഗമായി ഒരുക്കിയിരുന്നു.
ആ അരുൺ ചായ കുടിച്ചോ? ആ, അയാൾക്ക് കൊടുക്കാനുള്ള എന്താ കൊടുക്കുക, എന്തേ സന്തോഷായിക്കോട്ടെ.
വികസിത് ഭാരത് സങ്കല്പ യാത്രയുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന ആരോഗ്യ ക്യാമ്പുകൾ കേന്ദ്ര സർക്കാരിന്റെ ആരോഗ്യക്ഷേമ സംരംഭങ്ങൾ താഴെത്തട്ടിലുള്ള ആളുകളിലേക്ക് എത്താൻ സഹായകമാകുകയാണ്. I E C വാനുകൾ വികസനത്തിന്റെ സന്ദേശവുമായി ഗ്രാമങ്ങളിലും നഗരങ്ങളിലും എത്തുമ്പോൾ ആരോഗ്യ ക്യാമ്പുകളും ഇതിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നുണ്ട്. ക്ഷയം, രക്തസമ്മർദ്ദം, പ്രമേഹമടക്കമുള്ള വിവിധ രോഗങ്ങൾക്ക് സൗജന്യ ആരോഗ്യ പരിശോധനകളും ഈ ക്യാമ്പുകളുടെ ഭാഗമാണ്. രാജ്യത്ത് ഇതുവരെ അറുപത്തിമൂന്ന് ലക്ഷത്തിലധികം ആളുകൾ ആരോഗ്യ ക്യാമ്പുകളുടെ പ്രയോജനം നേടിയിട്ടുണ്ട്. ഇത്തരം ഒരു അനുഭവം പങ്കുവയ്ക്കുകയാണ് കണ്ണൂരിൽ നടന്ന ആരോഗ്യ ക്യാമ്പിൽ പങ്കെടുത്ത രാജൻ കല്യാശ്ശേരി എന്ന ഗുണഭോക്താവ്.
എൻ്റെ പേര് രാജൻ, സ്ഥലം കണ്ണപുരം. ഇവിടെ ഈ ക്യാമ്പിൽ പങ്കെടുത്തത് പങ്കെടുക്കാൻ കിട്ടിയത് വലിയ ഭാഗ്യമായി കാണുന്നു. മെഡിക്കലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പിന്നെ ബ്ലഡ് പരിശോധിച്ചു. അതുകൊണ്ട് ഇവിടെ ഇവിടെയുള്ള പങ്കെടുത്ത സമയത്ത് ഇവിടെ നല്ലൊരു നല്ലൊരു അനുഭവമാണ് ഉണ്ടായത്.
കൊല്ലത്ത് നിന്നുള്ള ടി ബി മുക്ത് ഭാരത് അഭിയാന് കീഴിൽ ക്ഷയരോഗികൾക്ക് മറ്റ് സഹായങ്ങളും നൽകുന്നുണ്ട്. ടി ബി ചികിത്സയിലുള്ളവർക്ക് കൂടുതൽ രോഗനിർണയം, പോഷകാഹാരം, തൊഴിൽപരമായ പിന്തുണ എന്നിവ ഉറപ്പാക്കുകയാണ് നിക്ഷയ് മിത്ര ലക്ഷ്യമിടുന്നത്. നിക്ഷയ് മിത്ര രജിസ്ട്രേഷനും ക്യാമ്പിൽ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടികൾ, എൻ ജി ഒകൾ, കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ എന്നിവരുൾപ്പെടെ ആർക്കും നിക്ഷയ് മിത്രയായി രജിസ്റ്റർ ചെയ്യാം. ക്ഷയരോഗികളെ സഹായിക്കാൻ സന്നദ്ധ സേവകരായി നിരവധി പേരാണ് മുന്നോട്ട്.
പേര് പ്രകാശ് എന്നാണ്. ഞാൻ കല്യാശ്ശേരി പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിൽ താമസിക്കുന്നു. ഒരു ഡിസ്ട്രിബ്യൂഷൻ ബിസിനസ് ആലോചിച്ചപ്പോഴാണ് അത് സാമ്പത്തികമായി ഒരു ബാങ്ക് ലോണിനെ സമീപിക്കാൻ തീരുമാനിച്ചിരുന്നത്. ഒരു മുദ്രാ ലോണിൻ്റെ സാധ്യതകളെപ്പറ്റി ആലോചിച്ചപ്പോൾ തന്നെ എന്നെ അറിയുന്ന പലരും അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ ലോണൊന്നും പെട്ടെന്ന് നാഷണലൈസ്ഡ് ബാങ്കിൽ നിന്ന് സാധാരണക്കാർക്ക് ലോൺ ലഭിക്കാൻ പ്രയാസമാണ് എന്ന് പറഞ്ഞിരുന്നെങ്കിലും ഞാനൊരു